ഇന്ന് ഞങ്ങൾക്കൊരു കുടിയിരിക്കൽ ഉണ്ട് കേട്ടോ. ഇന്നല്ല, ഞായറാഴ്ചയായിരുന്നു കുടിയിരിക്കൽ. പക്ഷെ ഞാൻ വീഡിയോ ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് മാത്രം. ഞങ്ങൾ പോണ പോണാന്ന് കുറേ ചിന്തിച്ചു. നല്ല മഴ ഉണ്ടായിരുന്നു, കുറച്ച് ലോങ് ആണല്ലോ, അതുകൊണ്ട് പിന്നെ ലാസ്റ്റ് പോവാൻ തന്നെ വിചാരിച്ചു. അങ്ങനെ മഞ്ചേരി എത്തിയപ്പോൾ ദാ അല്ലുമോന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ ഒരു കടി കയറി ഓനൊരു പൊറാട്ടയും ചായയും കുടിച്ചു. ഞാൻ കട്ടന് മാത്രമാട്ടോ കുടിച്ചത്, ഞാനും ഉമ്മയും ഓരൊക്കെ കടിയിട്ട് തിന്നു. അങ്ങനെ പിന്നെ റോട്ടിലൊക്കെ നിറച്ച് വെള്ളമായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇവിടെ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുടിയിരിക്കലിന്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പുഴന്റെ വക്കത്താണ് പെര. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഈ തൊട്ടിയിലൊരു കുട്ടി കിടന്നുറങ്ങുന്നുണ്ട്. അത് കണ്ടപ്പോൾ അസാനുവിന് ആ കുട്ടീനെ ഉമ്മ വെക്കണം. അതിന് വേണ്ടിയിട്ട് കുറേ ഇളകി. ലാസ്റ്റ് ഞാൻ ഒരു ഉമ്മ കൊടുപ്പിച്ചു. പിന്നെ അവിടെ അടുത്ത് തന്നെ പുഴ ഉള്ളതുകൊണ്ട് ഞാനും അല്ലുമോനും അസാനും കാണാതെ പുഴ കാണാൻ വേണ്ടി പോവാണ്. പുഴ നല്ലപോലെ ഒഴുക്കുണ്ടായിരുന്നു, വെള്ളത്തിന്റെ കളറൊക്കെ നല്ല മാറ്റമുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് പോയതുകൊണ്ട് തന്നെ ഞങ്ങളെ വൈത്താലെ എപ്പിയും വന്നിട്ടുണ്ടായിരുന്നു. അഥവാ ഞങ്ങൾക്ക് രണ്ടാൾക്കും എന്തെങ്കിലും പറ്റിയാലോ എന്ന് പേടിച്ചിട്ട്. അങ്ങനെ പിന്നെ ചോറ് നല്ല നെയ്ച്ചോറും ചിക്കനും ഉണ്ടായിരുന്നു. പിന്നെ ഇതുണ്ടല്ലോ അവിടെ അടുത്തുള്ളൊരു ഏട്ടനാണ് കേട്ടോ. ഞങ്ങൾ കുറേ നേരം അവിടെ പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആൾ മാങ്ങയും പേരയ്ക്കും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു മനുഷ്യൻ കേട്ടോ. കുറേ നേരം സംസാരിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞ് അതിന്റെ ഇടയിൽ ചെറിയ രീതിയിൽ ചാറ്റൽ മഴ വന്നു. അപ്പോഴാണ് സിനുവിന്റെ എൻട്രി. സിനു വന്നപ്പോൾ എനിക്ക് കുറേ സമാധാനമായി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ സിനു ഓരോ കോര വണ്ടിയിലായിരുന്നു, ഓര് പോന്നിട്ടില്ല, ഞങ്ങളാണ് ആദ്യം പോന്നത്. അങ്ങനെ മഞ്ചേരി എത്തിയപ്പോൾ ഞങ്ങൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടാണ്. ആദ്യം സാലഡ് കൊണ്ടുവന്ന് തന്നു. ഈ സാലഡ് ഒരു ലോഡ് തന്നിട്ടുണ്ടായിരുന്നു, അതും രണ്ട് പ്ലേറ്റ് നിറച്ച്. അങ്ങനെ അതൊക്കെ തിന്നപ്പോത്തിന് ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം വന്നു. ബട്ടർ ചിക്കനും റൊട്ടിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അല്ലുമോൻക്കും അസാനുവിനും മന്തി റൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തിന്നു തിരിച്ച് പെരീക്ക് തന്നെ പോന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you.